Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന നാളത്തെ അവധി അറിയിപ്പും നാളെയും തിങ്കളാഴ്ചയുള്ള അവധി അറിയിപ്പും പിന്നെ പരീക്ഷ ഡേറ്റുമാണ്. നമുക്ക് വിശദമായിട്ട് തന്നെ വീഡിയോ നോക്കാം. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് മറക്കണ്ട. കേരളത്തിൽ മഴ വീണ്ടും തിരിച്ചെത്തുകയാണ്. കനക്കുകയാണെന്ന് പറയാൻ പറ്റില്ല. ഇന്ന് പതിനാറാം തീയതി ശനിയാഴ്ച മൂന്ന് ജില്ലകളിലാണ് യെല്ലോ അലേർട്ടുള്ള. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ഈ മൂന്ന് വടക്കൻ ജില്ലകൾക്കാണ് ഇന്ന് orange alert orange alert orange alert yellow alert ഉള്ളത്. ജില്ലകളിലാണ് ശക്തമായ മഴ മുന്നറിയിപ്പുള്ളത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തി കുറവ് ആണെങ്കിലും പെയ്യുന്നുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ മേഖല ഉണർന്ന് പ്രവർത്തിക്കാൻ പോകുന്നത് മൺഡേ തിങ്കളാഴ്ച മുതലാണ്. അതിനെക്കുറിച്ചുള്ള അറിയിപ്പാണ് ഈ പറയുന്നത്. തിങ്കളാഴ്ച വന്നിരിക്കുന്ന മഴ അറിയിപ്പ് പ്രകാരം ഈ മൂന്ന് ഈ പറഞ്ഞ മൂന്ന് ജില്ലകളിലും തന്നെയായിരിക്കും യെല്ലോ യെല്ലോ അലേർട്ട് ഉണ്ടാവുക എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ അറിയിപ്പ്. മാറാനുള്ള സാധ്യതയുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ഈ മൂന്ന് ജില്ലകളിൽ തുടരും എന്ന സാധ്യതയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് യെല്ലോ അലേർട്ട്. നിങ്ങൾക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിട്ട് ലേറ്റസ്റ്റ് അറിയിപ്പ്, മഴ അറിയിപ്പ് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.